വളാഞ്ചേരി ബാവപ്പടിയിൽ കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ച് അപകടം. മദ്യലഹരിയിൽ കാറിൽ വന്ന യുവാവ് ബൈക്ക് യാത്രികനെ ഇടിച്ചു തെറിപ്പിച്ചു. ഗുരുതര പരിക്കേറ്റ യുവാവിനെ പെരിന്തൽമണ്ണ അൽഷിഫ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. കാർ യാത്രികൻ എടയൂർ സ്വദേശി അബ്ദുസലാമിനെ പോലീസ് പിടികൂടി.
മദ്യലഹരിയിൽ വാഹനമോടിച്ച് സ്കൂട്ടർ യാത്രികനെ ഇടിച്ച് പരിക്കേൽപ്പിച്ച യുവാവ് അറസ്റ്റിലായി. വെള്ളിയാഴ്ച രാത്രി 9 മണിയോടെയായിരുന്നു സംഭവം. വളാഞ്ചേരി ബാവപ്പടിയിൽ കാറും സ്കൂട്ടറും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. മദ്യലഹരിയിൽ കാറിൽ വന്ന യുവാവ് ബൈക്ക് യാത്രികനെ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. ഗുരുതര പരിക്കേറ്റ യുവാവിനെ പെരിന്തൽമണ്ണ അൽഷിഫ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. കൊളമംഗലം ബാവപ്പടി സ്വദേശി അബ്ദുൾ വഹാബിനാണ് അപകടത്തിൽ പരിക്കേറ്റത്. കാർ യാത്രികൻ എടയൂർ സ്വദേശി അബ്ദുൾ സലാമിനെ നാട്ടുകാർ പിടികൂടിയെങ്കിലും നാട്ടുകാർക്ക് നേരെ ഇയാൾ അക്രമം അഴിച്ചുവിടുകയായിരുന്നു. പിന്നീട് പോലീസ് എത്തി യുവാവിനെ കീഴ്പ്പെടുത്തി കസ്റ്റഡിയിലെടുത്തു. അപകടത്തിൽ പരിക്കേറ്റ വഹാബ് VKM special സ്കൂളിലെ ഫിസിയോതെറാപ്പിസ്റ്റാണ്. News bureau, Valanchery.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.